കേരളത്തിലെ ശബരിമല യുവതീ പ്രവേശന വിവാദം കൊഴുത്തപ്പോൾ ഇടതുപക്ഷ സർക്കാരിന്റെ കണ്ണിലെ കരടായിരുന്ന ടി.പി. സെൻകുമാറിനെ ഗവർണറാക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് മറ്റൊരു വാർത്തയാണ്. സിപിഎം കോട്ടയായ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മുൻ ഡിജിപി സെൻകുമാറിനെ രംഗത്തിറക്കാൻ ബിജെപി ആലോചിക്കുന്നുണ്ട്. കോൺഗ്രസ് പരിഗണിക്കുന്നത് അടൂർ പ്രകാശ് എംഎൽഎ ആണ്. ഇതോടെ സിപിഎം എ സമ്പത്തിന് പകരം യുവ നേതാക്കളെ തേടുന്നുവെന്നാണ് സൂചന. 2 മാസം മുൻപ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിലെത്തിയപ്പോൾ തിരുവനന്തപുരത്ത് പ്രമുഖ പലരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാധ്യമങ്ങൾക്ക് മുഖം നൽകാതെയും ഒരു കൂടിക്കാഴ്ച നടന്നു. മുൻ ഡിജിപി സെൻകുമാറായിരുന്നു ആ പ്രമുഖനെന്നാണ് സൂചന. ആറ്റിങ്ങലിലേക്ക് സെൻകുമാറിനെ ബിജെപി പരിഗണിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. എല്ലാം കൊണ്ടും ആറ്റിങ്ങൽ നിലനിർത്താൻ പറ്റിയ സ്ഥാനാർത്ഥിയാണ് സെൻകുമാർ എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. പക്ഷേ ബിജെപിയുടെ ക്ഷണത്തിന് സെൻകുമാർ ഇതുവരെയും സമ്മതം മൂളിയിട്ടില്ല. മണ്ഡലം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസിന്റെ പരിഗണനയിലുള്ള പ്രധാന പേര് അടൂർ പ്രകാശ് എംഎൽഎയുടേതാണ്. പലരും സീറ്റിനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും സമുദായ സമവാക്യങ്ങളും എംഎൽഎ എന്ന നിലയിലുള്ള ജനസമ്മതിയും അടൂർ പ്രകാശിന് ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. 3 തവണ പാർലമെന്റിലെത്തിയ എ സമ്പത്തിന് നാലാമത് ഒരു അവസരം പാർട്ടിയിലെ കീഴ്വഴക്കമനുസരിച്ച് കിട്ടാൻ ഇടയില്ലെന്നാണ് വിവരം. എ സമ്പത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എങ്കിലും ചില യുവനേതാക്കളെ സിപിഎം പരിഗണിക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി എ എ റഹീം, യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ പി ബിജു എന്നിവരാണ് പട്ടികയിൽ ഇപ്പോഴുള്ളത്. സെൻകുമാർ ജയിക്കുമെങ്കിൽ തുടർഭരണമുണ്ടായാൽ കേന്ദ്രമന്ത്രിയാകുമെന്ന സൂചനയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഗവർണറാകുമെന്ന് പറഞ്ഞിരുന്ന സെൻകുമാറിനെ കാത്തിരിക്കുന്നത് കേന്ദ്രമന്ത്രിയാണ്. ശബരിമല പ്രക്ഷോഭം കത്തിനിൽക്കുന്ന സമയത്താണ് സെൻകുമാറിനെ ഗവർണറാക്കണമെന്ന വാർത്ത വന്നത്. കീഴ്വഴക്കമില്ലെങ്കിലും കേരളത്തിൽ തന്നെ അദ്ദേഹത്തെ ഗവർണറാക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് അന്ന് വന്ന വാർത്ത. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും കേരള കേഡർ മുൻ ഐപിഎസ് ഉദ്യോഗസ്ഥനുമായ അജിത് ഡോവലയാണ് ഈ നിർണായക നീക്കത്തിന്റെ ബുദ്ധികേന്ദ്രമെന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് പി സദാശിവത്തെ മോദി സർക്കാർ ഗവർണറായി നിയമിച്ചതും കീഴ്വഴക്കങ്ങൾ ലംഘിച്ചായിരുന്നു. ഇത് അന്നും വൻ വിമർശനങ്ങൾക്ക് വഴിവെച്ചെങ്കിലും പിന്നീട് കെട്ടടങ്ങി. തന്നെ പോലീസ് മേധാവി സ്ഥാനത്ത് നിന്ന് മാറ്റിയ നടപടിക്കെതിരെ സെൻകുമാർ സുപ്രീം കോടതി വരെ നിയമപോരാട്ടം നടത്തിയാണ് ഇടതു സർക്കാരിനെ മുട്ടുകുത്തിച്ചത്. സെൻകുമാർ വ്യാജരേഖയുണ്ടാക്കി നിയമനം നേടിയെന്ന അപ്പീൽ സുപ്രീം കോടതി പരിഗണിക്കുക പോലും ചെയ്യാതെ തള്ളിയിരുന്നു. സ്ഥാനമൊഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ അംഗമായി നിയമിക്കാനുള്ള ഫയൽ ഇതുവരെ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് സമർപ്പിച്ചിട്ടും പോലുമില്ല. ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ അടുത്തിടെ കേരളത്തിലെത്തിയപ്പോൾ സെൻകുമാർ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. അന്ന് ഷായെ സന്ദർശിച്ച പ്രമുഖരിൽ പലരും ബിജെപിയിൽ ചേർന്നെങ്കിലും സെൻകുമാർ അംഗത്വമെടുക്കാതിരുന്നത് അദ്ദേഹത്തെ തേടിയെത്താനിരുന്ന വലിയ പദവിക്ക് മുന്നോടിയാണെന്നാണ് അഭ്യൂഹങ്ങൾ പരന്നിരുന്നത്. ശബരിമല വിവാദത്തെ മുൻനിർത്തി വിവിധ മേഖലകളിൽ നിന്ന് കൂടുതൽ പ്രമുഖരെയും മറ്റു പാർട്ടി അണികളെയും ബിജെപിയിലേക്ക് ആകർഷിക്കാനുള്ള തന്ത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. കോൺഗ്രസ് നേതാവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ ജി രാമൻ നായർ, ISRO മുൻ പ്രൊഫസർ ജി മാധവൻ നായർ, സംസ്ഥാന വനിതാ കമ്മീഷൻ മുൻ അംഗം ജെ പ്രമീളാദേവി, മലങ്കര സഭാംഗം സി തോമസ് ജോൺ, ജനതാദൾ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് കരകുളം ദിവാകരൻ എന്നിവർ അടുത്തിടെ ബിജെപിയിൽ ചേർന്നിരുന്നു. കഴിഞ്ഞ വർഷം ബിജെപി പ്രമുഖ പത്രമായ ജന്മഭൂമിയുടെ പരിപാടിയിൽ പങ്കെടുത്തതോടെയാണ് സെൻകുമാറിനെ കാവികൂടാരത്തിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. ശബരിമലയിലെ പോലീസ് നടപടികളെ സെൻകുമാർ നിശിതമായി വിമർശിച്ചത് ജനം ചാനലിലൂടെയായിരുന്നു. ശബരിമലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത് തെറ്റാണെന്നും തന്ത്രിയുടെ ചുമതല പോലീസ് ഏറ്റെടുക്കുകയാണെന്നുമാണ് അദ്ദേഹം ആരോപിച്ചത്. ശബരിമലയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള നിരവധി ഉദ്യോഗസ്ഥർ പോലീസിലുണ്ടെന്നും അവരെ തനിക്കറിയാമെന്നും സെൻകുമാർ അഭിപ്രായപ്പെട്ടിരുന്നു. പോലീസിൽ താക്കോൽ സ്ഥാനത്തുള്ള ഒട്ടേറെ ഐപിഎസുകാർ സെൻകുമാറിന്റെ അടുപ്പക്കാരാണ്. സെൻകുമാറിനെ കേരളത്തിൽ തന്നെ ഗവർണറാക്കണമെന്ന് ബിജെപിയിലെ ചില നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെയാണ് ആറ്റിങ്ങലിൽ മത്സരിക്കുന്നുവെന്ന വാർത്തകൾ വരുന്നത്. News desk.